T20 ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ ഇന്ത്യൻ ടീം. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാലാണ് ഇന്ത്യൻ ടീമിന്റെ തിരിച്ചുവരവ് മുടങ്ങിയത്. ബാർബഡോസിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുണ്ട്. ബറിൽ ചുഴലിക്കാറ്റിന്റെ ഭീഷണിയെ തുടർന്ന് വിമാനങ്ങളെല്ലാം റദ്ദാക്കിയതോടെയാണ് ലോക ചാമ്പ്യന്മാരുടെ യാത്ര മുടങ്ങിയത്. ചുഴലിക്കാറ്റ് ഭീഷണിയെ തുടർന്ന് ഗ്രാൻഡ്ലി ആദംസ് വിമാനത്താവളം അടച്ചിടാൻ barbados പ്രധാനമന്ത്രി ഉത്തരവിട്ടിരുന്നു. മുൻ നിശ്ചയിച്ച പദ്ധതി അനുസരിച്ച് ഇന്ന് രാവിലെ 11 മണിക്കാണ് ടീം തിരികെ നാട്ടിലേക്ക് മടങ്ങേണ്ടിയിരുന്നത്. വിൻഡീസിൽ നിന്ന് ആദ്യം ന്യൂയോർക്കിലേക്ക് എത്തി അവിടെ നിന്ന് ദുബായ് വഴി ഇന്ത്യയിലെത്താനായിരുന്നു തീരുമാനം. ബറിൽ ചുഴലിക്കാറ്റ് ഭീഷണിയാണ് ബാർബഡോസിനെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കുന്നത്. ടീം താമസിക്കുന്നത് ബാർബഡോസിലെ ഹിൽട്ടൺ ഹോട്ടലിലാണ്. നിലവിൽ ഇന്ത്യൻ താരങ്ങൾ ബാർബഡോസിൽ തന്നെ തുടരുകയുമാണ്. 48 മണിക്കൂർ കഴിഞ്ഞായിരിക്കും യാത്ര സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം T20 ലോക കിരീടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പാട്ട് സമ്മാനിച്ച് സംഗീത ഇതിഹാസം AR Rahman. Maidan സിനിമയിലെ ടീം ഇന്ത്യ ഹേ ഹം എന്ന ഗാനമാണ് റഹ്മാൻ ടീമിനായി സമർപ്പിച്ചത്. വെള്ളിയാഴ്ച നടന്ന അത്യന്തം ആവേശകരമായ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്താണ് രോഹിത്തും കൂട്ടരും ലോക കിരീടം നേടിയത്. ശനിയാഴ്ചയാണ് റഹ്മാൻ ഗാനം സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ടത്. ഇന്ത്യയുടെ വിജയം ആഘോഷിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് ആളുകളാണ് ഗാനം കണ്ടത്. ARR film സിറ്റിയിൽ റഹ്മാനും സംഘവും ചേർന്നാണ് മ്യൂസിക് വീഡിയോ ചിത്രീകരിച്ചത്. ഇന്ത്യൻ ഫുട്ബോൾ കോച്ച് SA റഹീമിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയായിരുന്നു മൈദാൻ. അതിനായി റഹ്മാൻ ചിട്ടപ്പെടുത്തിയ ഗാനമാണ് ടീം ഇന്ത്യ ഹേ ഹം എന്നത്. ചിത്രത്തിൽ AR റഹ്മാനും നകുൽ അഭ്യങ്കറുമാണ് ഗാനം പാടിയിരിക്കുന്നത്. അതേസമയം T20 ലോകകപ്പ് 11 പ്രഖ്യാപിച്ച് ICC രംഗത്തെത്തി. കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ 6 താരങ്ങളെയാണ് ICC ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. സൂപ്പർ താരം virat kohli ടീമിൽ ഇടം പിടിച്ചിട്ടില്ല. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് വീഴ്ത്തിയാണ് ഇന്ത്യ രണ്ടാം T20 ലോക കിരീടത്തിൽ മുത്തമിട്ടത്. ഫൈനലിൽ മാൻ ഓഫ് the മാച്ചായത് കോഹ്ലിയായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ് എന്നിവരാണ് ടീമിലെത്തിയ ഇന്ത്യൻ താരങ്ങൾ. രണ്ടാം സ്ഥാനക്കാരായ ദക്ഷിണാഫ്രിക്കൻ താരങ്ങളിൽ ഒരാൾ പോലും ICC ലോകകപ്പ് 11-ൽ ഇടം പിടിച്ചിട്ടില്ല. 12ാം താരമായി പ്രോട്ടീസ് പേസർ ആന്റിച്ച് നോർക്കെ ഇടം കണ്ടു. അഫ്ഗാനിസ്ഥാൻ ഈ ലോകകപ്പിൽ വമ്പൻ അട്ടിമറികൾ നടത്തി സെമിയിലെത്തിയിരുന്നു. ക്യാപ്റ്റൻ റാഷിദ് ഖാൻ, ഫസൽ ഹഖ് ഫാറൂഖി, റഹ്മാനുള്ള ഗുർബാസ് എന്നിവരുടെ പ്രകടനമാണ് നിർണായകമായത്. മൂവരും ICC ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയൻ താരം മാർക്കസ് സ്റ്റോയിനിസ്, വെസ്റ്റ് ഇൻഡീസിനായി നിർണായക ഇന്നിംഗ്സുകൾ കളിച്ച നിക്കോളാസ് പൂരാൻ തുടങ്ങിയവരും ടീമിലുണ്ട്. ലോകകപ്പിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മികച്ച ബാറ്റിംഗാണ് നടത്തിയത്. താരം 257 റൺസാണ് അടിച്ചുകൂട്ടിയത്. ടൂർണമെന്റ് റൺവേട്ടയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രണ്ടാം സ്ഥാനത്താണ്. 281 റൺസുമായി അഫ്ഗാൻ ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസാണ് ഒന്നാമത്. താരവും ICC 11-ലുണ്ട്. ICC പ്രഖ്യാപിച്ച ടീം 11 ഇവരാണ്: രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, റഹ്മാനുള്ള ഗുർബാസ്, റാഷിദ് ഖാൻ, ഫസൽ ഹഖ് ഫാറൂഖി, Marcus Stoinis, Nicholas Pooran, Anrich Nortje എന്ന 12ാം താരവും. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് രണ്ടുപേരുടെ അന്തിമ പട്ടിക തയ്യാറായതായി BCCI secretary ജയ്ഷായുടെ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡിന്റെ പരിശീലനത്തിൽ ഇന്ത്യൻ ടീം T20 ലോകകപ്പ് കിരീടം നേടിയതിന് പിന്നാലെയാണ് മാധ്യമങ്ങളോട് ജയ്ഷായുടെ വെളിപ്പെടുത്തൽ. ശ്രീലങ്കൻ പര്യടനത്തിന് പുതിയ കോച്ചിന്റെ കീഴിലാകും ടീം പുറപ്പെടുകയെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ചുരുക്കപ്പട്ടികയിലുള്ളത് ആരൊക്കെയാണെന്ന് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല.
ലോകകപ്പോടെ രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുന്നതിനാൽ ജൂൺ 13-നാണ് പിൻഗാമിയെ കണ്ടെത്താനുള്ള നടപടികൾ BCCI ആരംഭിച്ചത്. പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ചായിരുന്നു നടപടികളുടെ തുടക്കം. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററും മുൻ ഇന്ത്യൻ താരവുമായ ഗൗതം ഗംഭീറാണ് സാധ്യതാ പട്ടികയിൽ മുൻപിലുള്ളത്. ചുരുക്ക പട്ടികയിലുള്ള മറ്റൊരാൾ വിദേശ പരിശീലകനാണെന്നാണ് സൂചന. News desk, Keralakaumudi.